മമ്മൂക്കയെ തേടിയിട്ട് ഒരു വമ്പൻ ബഹുമതി എത്തിയിരിക്കുകയാണ്. വിഷയത്തിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താരത്തിൻ്റെ പേര് വിളിച്ച് പറഞ്ഞില്ലെങ്കിലും ഒരു പ്രോഗ്രാമിൽ മെഗാസ്റ്റാർ എന്ന് പറഞ്ഞാൽ അവിടെ കയറി വരിക മമ്മൂട്ടിയാണ്. മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ തന്നെ മെഗാസ്റ്റാർ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. എങ്ങനെയാണ് ഈ ഒരു പേര് മമ്മൂക്കയിലേക്ക് എത്തിയത്? 1987 മമ്മൂക്ക ആദ്യമായി ദുബായിൽ വന്നപ്പോൾ ഖലീജ് ടൈംസിലെ പത്രവാർത്തയുടെ ടൈറ്റിലായിരുന്നു മെഗാസ്റ്റാർ എന്ന്. ആദ്യമായിട്ട് അന്നായിരുന്നു മമ്മൂക്കയുടെ പേരിൻ്റെ കൂടെ മെഗാസ്റ്റാർ എന്ന വിളിപ്പേര് വന്നത്. പിന്നീട് അങ്ങോട്ട് മമ്മൂക്കയുടെ പേരിൻ്റെ കൂടെ മെഗാസ്റ്റാർ എന്ന് കൂട്ടിച്ചേർത്ത് പലരും റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇന്ന് മെഗാസ്റ്റാർ ആരാണെന്ന് ഏതൊരു കൊച്ചുകുട്ടിയോട് ചോദിച്ചാലും അവർ പറഞ്ഞു തരും മമ്മൂട്ടി എന്ന്. ഇപ്പോൾ ഇതാ മമ്മൂക്കയുടെ കൈകളിലേക്ക് ഖലീജ് ടൈംസ് 1987 പുറത്തുവിട്ട ആ ഒരു പേപ്പർ കട്ടിങ് ഒരു അവാർഡായിട്ട് എത്തിയിരിക്കുകയാണ്. കൈരളിയുടെ അവാർഡ് വേദിയിലാണ് മെഗാസ്റ്റാർ എന്ന വിളിപ്പേരുള്ള ആ ഒരു ആദ്യമായിട്ട് വന്ന പത്ര കട്ടിങ് മമ്മൂക്കക്ക് സമ്മാനിച്ചിരിക്കുന്നത്. 1987 വന്ന പത്ര കട്ടിങ് എന്ന് പറയുമ്പോൾ ഏകദേശം 38 വർഷത്തോളം പഴക്കമുള്ള ആ ഒരു പേപ്പർ കട്ടിങ് ശരിക്കും വിലപ്പെട്ടത് തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോരോ വിളിപ്പേരുണ്ട്. അങ്ങനെ മമ്മൂക്കക്ക് അനുയോജ്യമായി വീണ് കിട്ടിയ വിളിപ്പേര് തന്നെയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന്. മമ്മൂക്കയുടെ പേരിൻ്റെ കൂടെ ഇപ്പോൾ മെഗാസ്റ്റാർ എന്നല്ലാതെ മറ്റൊരു പേര് സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നില്ല. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം just comment. Movie plus media. ഞാൻ ജിനു ജനാസ്.